ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ബാക്കി തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു ടോപ്പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്കുണ്ടായ ഒരു അനുഭവം അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറേ കമൻസ് കണ്ടു, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കമൻസും കണ്ടു, ആൻഡ് അതിന് എഗെയിൻസ്റ്റ്, ഞാൻ പറഞ്ഞതിന് എഗെയിൻസ്റ്റ് ഉള്ള കുറച്ച് കമൻസും കണ്ടു. അപ്പോൾ ഞാൻ അതിനൊരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു ഇൻഷുറൻസ് കമ്പനിക്കാരെയോ ആരെയോ കുറ്റപ്പെടുത്താനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഹോസ്പിറ്റലിനെയോ ഒന്നിനെയും ബ്ലെയിം ചെയ്യാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ ഒന്ന് മൂന്ന് തവണ എനിക്ക് അങ്ങനെ ഒരു അനുഭവം വന്നതുകൊണ്ട് എനിക്ക് തോന്നി പിന്നെ എന്തിനാ നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുന്നതെന്ന് തോന്നി ഞാനൊരു വീഡിയോ ചെയ്തു. എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ഇത് സെയിം കാര്യം ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായി, ഞങ്ങളും ഈ ഇൻഷുറൻസ് എടുത്തിട്ട് കിട്ടിയില്ല അങ്ങനെ പറഞ്ഞ. പിന്നെ കുറേ പേര് പറഞ്ഞു ഒരുപാട് നാൾ അതിൻ്റെ പുറകെ നടന്നിട്ടാണ് അത് കിട്ടിയത്, ഇത്രയോ പെർസെൻറ്റേജ് കിട്ടാത്തവരുണ്ട്, അങ്ങനെ കുറേ പല ടൈപ്പിലുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞ പല പേര് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, എന്താ വീഡിയോ എന്ന് അറിയില്ലെങ്കിൽ ഞാനിതിന് താഴെ ലിങ്ക് കൊടുത്തേക്കാം, കഴിഞ്ഞ വീഡിയോ ഒന്ന് പോയി കാണാം. അപ്പോൾ ഒന്നുമല്ല, വേണമെങ്കിൽ ഞാൻ ഷോർട്ടാക്കി പറയാം, എനിക്ക് ഇൻഷുറൻസ് കിട്ടിയില്ല, അതാണ് കാര്യം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഫ്രീ ആയിട്ട് എൻ്റെ വീട്ടിൽ എനിക്കൊരു ഫാമിലിയിൽ എനിക്കൊരു സർജറിയും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നു. അപ്പോൾ അതിനെനിക്ക് കുറച്ച് ഫ്രീ ആയിട്ട് കുറച്ച് പൈസ തരണം, അല്ലെങ്കിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയി നടത്തണം എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. ഞാൻ കറക്റ്റായിട്ട് എല്ലാ വർഷവും നമ്മൾ ഫാമിലി ഇൻഷുറൻസ് എടുത്ത് ഇത്ര എമൗണ്ട് നമ്മൾ അടയ്ക്കുമ്പോൾ നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് അവർ പറയുന്ന എല്ലാ കണ്ടീഷനും ഓക്കെ ആയിട്ടും അവരെന്തുകൊണ്ടാണ് അത് ഡിക്ലൈൻ ചെയ്യുന്നത്, എന്തിനാണ് ഇത്രയും മാക്സിമം ഒരാളെ കൊണ്ട് എത്ര എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം, അത്രയും തവണ നമ്മളെ നടത്തിച്ചിട്ടുണ്ട്. അതിന് വേണ്ടി അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇതിൽ ഒരുപാട് പേര് കമൻറ്റ് കണ്ടു, ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് മൂന്ന് ക്ലെയിം വന്നു, മൂന്ന് ക്ലെയിം കിട്ടി, നിങ്ങളിങ്ങനെ ഇൻഷുറൻസിന് അടച്ച് ആക്ഷേപിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പല പല കമൻസും കണ്ടു. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞങ്ങളുടെ എൻ്റെ ഒരു കേസിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാ എൻ്റെ അമ്മയ്ക്കായിരുന്നു സർജറി ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് വേണ്ടി വന്നത്. എല്ലാ ഒറിജിനൽ ഡോക്യുമെൻസും, ഹോസ്പിറ്റൽ ബില്ലടക്കം, ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ, മെഡിസിൻ, എല്ലാ ബില്ലടക്കം ഈ ഒറിജിനൽ ബില്ലുകളും എല്ലാ ഡോക്യുമെൻസും അവർ വാങ്ങി വെച്ചിട്ടുണ്ട്. സ്കാനിങ് റിപ്പോർട്ട്സിൻ്റെ എല്ലാം ഒറിജിനൽ അവരുടെ കയ്യിലാണുള്ളത്. ഇനിയിപ്പോൾ പേഷ്യൻറ്റിന് എന്തെങ്കിലും ഫെർദർ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മളെ കയ്യിൽ യാതൊരുവിധ ഡോക്യുമെൻസോ കാര്യങ്ങളോ ഇല്ല. എന്തിനാണ് ഈ ഒറിജിനൽ വാങ്ങി വെക്കുന്നതെന്ന് അറിയില്ല. നമ്മളിവിടെ തിരൂരാണ്, എൻ്റെ വീട് തിരൂരാണ്, തിരൂരിൽ നിന്ന് കോഴിക്കോടാണ്. അവിടെ വരെ പോയി നമ്മൾ രണ്ടോ മൂന്നോ നാലോ തവണ നമ്മൾ ട്രാവൽ ചെയ്ത് ഓരോരോ അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നമ്മൾ പോയി ഒറിജിനൽ തന്നെ അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഇൻഷുറൻസ് കിട്ടിയെന്ന് പറയുന്ന ആൾക്കാർ എല്ലാവരുടെയും ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് അവരുടെ കയ്യിൽ തന്നെയാണോ ഉള്ളത്? അതും കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
കാരണം എനിക്കൊന്ന് അറിയാനായിരുന്നു, എനിക്കറിയില്ല അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഒറിജിനൽ എന്തിനാണെന്നുള്ള അറിയാം, അല്ല സ്കാൻ ചെയ്ത് തിരിച്ചു തരിക അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് അയപ്പിക്കാൻ പറയുക, അതൊന്നും ആയിരുന്നില്ല. അവർക്ക് ഒറിജിനൽ തന്നെ വേണമെന്ന് പറഞ്ഞു. ഒറിജിനൽ തന്നെ നമ്മൾ കൊണ്ടു കൊടുത്തു. ഇത്രയും നാളായി അതിന് യാതൊരു അനക്കവും വരാതിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഒന്നിൽ കൂടുതൽ തവണ എനിക്ക് ഒരു സർജറി വന്നു, ആ സമയത്തും അവർ പറഞ്ഞു സ്റ്റോണിന് കിട്ടില്ല, ഇത്ര ടൈം പീരീഡ് ഉണ്ട്, ടു ഇയേഴ്സിന് മുകളിലായാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് ടു ഇയേഴ്സിന് മുകളിലായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സർജറി സ്റ്റോൺ അത്ര മുന്നേ നമുക്കറിയാത്ത കാര്യമായിരുന്നു. പക്ഷെ എന്തോ അവരെ കണ്ടീഷൻ അങ്ങനെയാണ്, കിട്ടിയില്ല എന്ന് പറഞ്ഞു, കിട്ടില്ല എന്ന് പറഞ്ഞു, കിട്ടില്ല, അത് പോയി. അമ്മയുടെ സർജറിക്ക് അവർ പറഞ്ഞ ടൈം പീരീഡ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്, അതും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ആ കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവരൊരു നമ്മൾ അവർ ചോദിക്കുന്ന ഓരോ തവണ ഓരോ ഡോക്യുമെന്റ്സ് ചോദിക്കുമ്പോഴും നമ്മൾ അത് കൊടുക്കുന്നു, അവരത് സബ്മിറ്റ് ചെയ്യുന്നു, ഡിനൈ ചെയ്യുന്നു, വീണ്ടും കൊടുക്കുന്നു, സബ്മിറ്റ് ചെയ്യുന്നു. ഇത് ഈ പ്രോസസ്സ് ഒരു നാലോ അഞ്ചോ തവണ നമുക്ക് കഴിഞ്ഞു. ആള് പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അന്ന് രാവിലെയും അത് അതും എല്ലാം ഡിക്ലൈൻ ചെയ്തിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വരാണ്, നമ്മൾ ഈ പേയ്മെന്റ് ക്യാഷ്ലെസ്സിന് നടക്കില്ല, ഇനി നിങ്ങൾ പേയ്മെന്റ് ചെയ്യണം. അപ്പൊ നമ്മൾ പേയ്മെന്റും കാര്യങ്ങളും അതും നമ്മൾ ചെയ്തിട്ട് റീഎംബേഴ്സ്മെന്റിന് കൊടുത്ത് ഇത്ര നാളായി നമ്മളെല്ലാ ഡോക്യുമെന്റ്സും വാങ്ങി വെച്ചിട്ടും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അല്ലാതെ യാതൊരു വിധത്തിലും ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഈ കമൻസ് ഇട്ട ആൾക്കാരുടെ അടുത്തും എനിക്ക് അവർ പറഞ്ഞ അവരുടെ അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും ഇങ്ങനെ നിങ്ങളുടെ അടുത്തുനിന്നും ഇങ്ങനെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഒറിജിനൽ വാങ്ങി വെച്ചിട്ട് തന്നെയാണോ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ലീഗലി നമുക്കിപ്പോൾ കൺസ്യൂമർ കോർട്ടിൽ പോകാം, അങ്ങനെ പല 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 കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞതാ, ഇപ്പോൾ നമ്മളൊരു ഫാമിലിയിൽ ഒരാൾക്ക് എന്തൊരു സർജറി ഒക്കെ കഴിഞ്ഞ് കുറേ നാളത്തെ റെസ്റ്റും കാര്യങ്ങളും അങ്ങനെയുള്ള പല കണ്ടീഷനിലിടയിൽ നമ്മൾ കേസോ കോടതി ഇങ്ങനെ ആയിട്ടല്ല നടക്കുക. ഞാൻ അഡ്വക്കേറ്റ് ആണ്, എന്നാലും ഞാൻ പറയാം, ഞാനും കുറച്ച് നാൾ ലീവും കാര്യങ്ങളും ഒക്കെ ആയി ഫാമിലിയിലായിരുന്നു, വീട്ടിൽ ആവശ്യങ്ങളുണ്ടായിരുന്നു, വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി നമ്മൾ ഇതിനെക്കുറിച്ച് ഇപ്പം ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇത്രയും നാൾ എന്നും അവരെ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തായി എന്തായി എന്നറിയാം. അപ്പം ആ സമയത്തുണ്ടായ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ. ഇനി അപ്പോൾ ഞാൻ ഇപ്പം ഞാനതിലേക്ക് മെയിലോ കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്, മെയിലും അവരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്, ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഇനി ഇതിന് എന്തെങ്കിലും എനിക്ക് ഇതിന് പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാനത് അറിയിക്കുന്നതായിരിക്കും. അവർ പറഞ്ഞത് വൺ ലാക്ക് എബോവ് ആയതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നതെന്നാണ്. ഓക്കെ, അപ്പോൾ വൺ ലാക്ക് എബോവ് ആയതുകൊണ്ട് ഇനി ടൈം എടുക്കുകയാണെങ്കിൽ എത്ര നാളെടുക്കും അങ്ങനെയൊന്നും പറഞ്ഞില്ല, അങ്ങനെ യാതൊന്നും പറഞ്ഞില്ല. അവരതുകൊണ്ടാണ് സമയം എടുക്കുന്നതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം അതിനെക്കുറിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ എനിക്ക് എന്താണ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പം ഞാൻ പറയാം, ഞാൻ ആരെയും ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല, ഇങ്ങനെ ഒരു കാര്യം. അപ്പം പ്രത്യേകിച്ച് നമുക്കൊരു നമ്മളൊരു പേയ്മെൻറ്റ് ചെയ്ത് നമുക്കത് യാതൊരു ഉപകാരമില്ലാതെ നമ്മൾ എന്തിനാണ് വർഷത്തിൽ എല്ലാവരും പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. അപ്പം നമ്മൾ വർഷത്തിൽ ഇങ്ങനെ വെറുതെ കൊണ്ടുപോയിട്ടൊരു ഇൻഷുറൻസിനായിക്കോട്ടെ എന്തിനായിക്കോട്ടെ നമ്മൾ വെറുതെ കൊണ്ടുപോയിട്ട് അതിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതിൽ കൊണ്ടുപോയിട്ടില്ല. എന്നാൽ ട്രീറ്റ്മെൻറ്റ് വരുന്ന സമയത്ത് ഒന്നും കിട്ടില്ല, നമ്മൾ തന്നെ എടുത്ത് അടയ്ക്കണം എന്ന് പറയുമ്പോൾ ആർക്കും അത് സഹിക്കുന്ന കാര്യമല്ല. കിട്ടുന്നവർക്ക് അത് നല്ല കാര്യമാണ്, കിട്ടാത്തവർക്ക് അത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിപ്പോൾ പത്ത് പേര് ഒരു ഇതിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ പത്ത് പേര് ഒരുപോലെ കൺസിഡർ ചെയ്യണമല്ലേ, അല്ലാതെ അതിൽ എട്ട് പേര് നല്ലപോലെ രണ്ടുപേരെ തട്ടാം അങ്ങനത്തെ രീതിയല്ലല്ലോ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഫ്രണ്ട്സ് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റ.